ിൽ പോയി കാല്തുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട് എന്തൊരു മോശത്തരമാണ് ആ പെൺകുട്ടി ചെയ്തത് ഞാൻ ആരെയും പേര് പറയുന്നില്ല പക്ഷെ ഞാൻ പറയാനോ എന്തൊരു മോശത്തരമാണ് ചെയ്തത് ബോധമോ ബുദ്ധിയോ ഒന്നും ഇല്ലാതെ ഒരു മൊബൈലും എടുത്ത് കയ്യിൽ പിടിച്ച് കാണുന്ന സ്ഥലത്തൊക്കെ ചുറ്റാൻ കിറ്റാൻ പറ്റുന്ന തുണിയാണെങ്കിൽ അത് ഇനി തുണി ഇല്ലെങ്കിൽ അങ്ങനെ ആടിയും കുഴഞ്ഞും ആട്ടിയും ഇടുക്കിയും കുറെ പാട്ടും കുറെ റീൽസും ഒക്കെ ഇട്ടിട്ട് അതിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലോ തട്ടമിട്ടുകൊണ്ട് കൃഷ്ണനെ വരച്ചാൽ റീച്ച് കിട്ടും തട്ടമിട്ടുകൊണ്ട് ക്ഷേത്രകുളത്തിൽ പോയി കാല്യാൽ എന്റെ ചർച്ച എല്ലാവരും അവസാനിപ്പിച്ചു കഴിഞ്ഞു അതുകൊണ്ട് പുതിയൊരു റീച്ച് ഉണ്ടാവട്ടെ എന്ന് കരുതി കാണും ആ പെൺകുട്ടി ആ പേര് പറഞ്ഞ് ഇസ്ലാമിന്റെ മണ്ടക്കാരും കേറാൻ വരരുത് ഇസ്ലാമിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പോർക്കൊള്ള ഹത്തീബ് ബെനയാണിതനായ ഹത്തീബ് അവരെ മഹൽ നിവാസികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോ ഹത്തീബുമാരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ പെൺകുട്ടിയാണ് അറിയാതെ പോകുന്നത് ഇസ്ലാമികമായി ജീവിക്കാൻ ഇഷ്ടമല്ല എന്ന് അതിന്റെ വേഷം തന്നെ കണ്ടാൽ അറിയാലോ പിന്നെ നിങ്ങൾ ഇസ്ലാമിനെ ചൊറിയരുത് അത് ആ പെൺകുട്ടി വന്നതിന്റെ പേരിൽ ക്ഷേത്രത്തിൽ ശുദ്ധി കലശം നടത്തുന്നെങ്കിൽ എന്റെ അഭിപ്രായം അൻസാരി സുഹരി ഒക്കെ പറഞ്ഞതുപോലെ അതിന്റെ ചെലവ് കൂടി ആ പെൺകുട്ടിയിൽ നിന്ന് വാങ്ങിക്കണോ ക്ഷേത്രം അടച്ചിട്ട് അതിന്റെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തും അതിന്റെ ചെലവ് കൂടി വാങ്ങിച്ചോട്ടെ അവരൊക്കെ പഠിക്കട്ടെ ഓരോ മതങ്ങൾക്കും ക്ഷേത്രങ്ങളിൽ ആചാര ബഹുമാന കൊടുക്കണം എവിടെ പോയാലും ഉണ്ട് ആളുകൾ കവാറയത്തിന്റെ തിരുമുറ്റത്ത് സെൽഫി സ്റ്റിക്കും കൊണ്ട് തവാഫ് ചെയ്യുന്ന കുറെ ആളുകൾ നമുക്കുമുണ്ട് അത് മറ്റു മതത്തിൽപ്പെട്ടവരല്ല മറ്റു മതസ്ഥർ അവിടെ ഇല്ല നമ്മുടെ ആളുകൾ തന്നെ എത്ര മ്ളേച്ചകരമാണ് എത്ര ദുഃഖകരമാണ്